ചിറപ്പും കലാപരിപാടികളും സമർപ്പിക്കുന്നത് RG Electricals and Plumbing Contractors and Staff, Padanilam. ഉടൻ തന്നെ യുവജന സമ്മേളനം ആരംഭിക്കുന്നതാണ്. സമ്മേളന അധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ശ്രീജിത്ത്, ഖജാൻജി, ക്ഷേത്ര ഭരണസമിതി. സമ്മേളന ഉദ്ഘാടനം ശ്രീ ബിനു ചുള്ളിയിൽ. മുഖ്യ പ്രഭാഷണം ശ്രീ S R Arun Babu, Shri T T Jismon, advocate Shanku T Das, മറ്റ് പ്രമുഖർ ഈ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. സമ്മേളനാനന്തരം തിരുവനന്തപുരം അതുല്യ അവതരിപ്പിക്കുന്ന പുരാണ നാടകം ശ്രീ ഗുരുവായൂരപ്പനും ഭക്തകവി പൂന്താനവും. ഉടൻ തന്നെ യുവജന സമ്മേളനം ആരംഭിക്കുന്നതാണ്. ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുള്ള എല്ലാ അതിഥികളും വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.